സിപിഐ മുൻ സംസ്ഥാന കൗൺസിൽ അംഗം മീനാങ്കൽ കുമാർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരുന്നു. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി GR അനിലും പാർട്ടി ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണനും ചേർന്ന് സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് അഴിമതി നടത്തുന്നുവെന്നും മീനാങ്കൽ കുമാർ പറഞ്ഞു. മീനാങ്കൽ കുമാറിനൊപ്പം സിപിഐ പ്രാദേശിക പ്രവർത്തകർ ഉൾപ്പെടെ കോൺഗ്രസിൽ ചേരുമെന്നും പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ ഭാസുരാംഗൻ കേരളത്തിന്റെ ഭക്ഷ്യമന്ത്രി GRL അടക്കമുള്ള നേതാക്കന്മാരുടെ ഒരു കറവപ്പശുവായിരുന്നു. ഭാസുരാംഗത്തിന്റെ കാര്യത്തിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ ഇന്നിപ്പോ ഭാസുരാംഗന്റെയും കണ്ടല ബാങ്കിന്റെയും സ്ഥിതി ഈ നിലയിലേക്ക് വന്നപ്പോൾ ഇവിടെ ഇപ്പോൾ വെഞ്ഞാറമൂട് സർവീസ് സഹകരണ ബാങ്കാണ് അടുത്തൊരു ഇവരുടെ ഒരു മേച്ചിൽ പുറമായി മാറിയിരിക്കുന്നത്. അവിടെ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ 20 ആളുകളെ നിയമിച്ചിട്ടുണ്ട്. 5 ലക്ഷം രൂപയാണ് തലവരിയായി വാങ്ങിയിട്ടുള്ളത്. 20 ആളുകളിൽ നിന്ന് 1 കോടി രൂപ കൈപ്പറ്റിയതിൽ നല്ലൊരു ശതമാനം ഈ 2 നേതാക്കളും തിരുവനന്തപുരം CPI ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും കൈപ്പറ്റിയിട്ടുണ്ട് എന്ന വിവരങ്ങൾ അത് പാർട്ടിക്കുള്ളിൽ ചർച്ചയാണ്. ഇതെല്ലാം പാർട്ടിക്കുള്ളിൽ ചർച്ചയാണ്. ആ പാർട്ടിക്കുള്ളിൽ ചർച്ച നടക്കുമ്പോൾ ഇവരെല്ലാം അടിച്ചമർത്തി അവരോടൊപ്പം നിൽക്കുന്ന ചില ആളുകൾ എല്ലാം അടിമ മനോഭാവത്തിൽ കഴിയുകയാണ്. എന്തെങ്കിലും എച്ചിൽ കഷണത്തിനോ എല്ലിൻ കഷണത്തിനോ വേണ്ടി ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.